അമലുകൾ തൂക്കിക്കൊണ്ടിരിക്കുക, അമലുകൾ തൂക്കപ്പെടും. ഇതൊന്നും നമുക്ക് പെട്ടെന്ന് മനസ്സിലാവില്ല. പക്ഷേ അമലുകൾ തൂക്കപ്പെടും, അമലുകൾ കയറിപ്പോകുമെന്ന് നമുക്ക് നേരത്തെ അറിയില്ലായിരുന്നല്ലോ. അള്ളാഹുവിൻ്റെ ഖുർആൻ പറയുന്നുണ്ട്, ഇലൈഹി യസ്അദുൽ കലിമു തയ്യിബു, ഇലൈഹി യസ്അദുൽ കലിമു തയ്യിബു. നല്ല വർത്തമാനങ്ങൾ ആകാശത്തിലേക്ക് താനേ കയറിപ്പോകുന്നു, താനേ കയറിപ്പോകുന്നു. അതിനുശേഷം അള്ളാഹു പറയുന്ന വേറൊരു രസകരമായ വർത്താനുണ്ട്, വൽ അമലു സാലിഹു യർഫഉ. സുകൃതങ്ങൾ, നല്ല പ്രവർത്തനങ്ങൾ, ആക്ടിവിറ്റീസ് നല്ലത്, യർഫഉ, അതിനെ അള്ളാഹു അപ്ലോഡ് ചെയ്യുകയാണ്, അത് കയറിപ്പോകുന്നു എന്ന് പറയുന്നില്ല. ഈ രണ്ട് സാധനത്തിൽ ഒന്ന് താനെ, വാക്കുകൾക്ക് താനേ കയറിപ്പോകാനുള്ള ഒരു ശേഷിയുണ്ട്, അങ്ങനെ ഒന്നുണ്ട്. പക്ഷെ വാക്കുകൾ, പ്രവർത്തനങ്ങൾ, അത് യർഫഉ, അള്ളാഹു അത് അപ്ലോഡ് ചെയ്തിട്ട് വേണമെന്ന്, എല്ലാ കർമ്മങ്ങളും കയറൂല എന്ന് പരിശുദ്ധ ഖുർആനിൻ്റെ ആയാത്തുകളാണിത്. വാക്കുകൾക്കും പ്രവർത്തനങ്ങൾക്കുമുള്ള ആകാശബന്ധത്തെക്കുറിച്ച് ഒന്നും ശാസ്ത്രീയമായി പറയപ്പെടാത്ത, തെളിയിക്കപ്പെടാത്ത ഒരു കാലഘട്ടത്തിൽ നേരത്തെ പറഞ്ഞ ആയത്തിലൂടെയും ആകാശ കവാടങ്ങൾ തുറക്കപ്പെടുന്നില്ലെന്നും വാക്കുകൾ താനേ കയറുന്നു എന്ന്, പക്ഷേ അവൻ്റെ കർമ്മങ്ങളെ അള്ളാഹു ഉയർത്തിയിട്ട് വേണം. വല്ലമലു സാലിഹു യർഫഉ, നമ്മുടെ കർമ്മങ്ങൾ റബ്ബിലേക്ക് കയറിപ്പോകുന്നുണ്ട് എന്ന് ഉറപ്പാക്കിക്കൊണ്ട് നമ്മുടെ അമലുകൾ ചെയ്യാൻ നമ്മൾ ശ്രദ്ധിക്കണം. പരിശുദ്ധിയിലേക്ക് നമ്മളെ കൈപിടിച്ചാനയിക്കാൻ വേണ്ടി അള്ളാഹു തആല നൽകിയ പവിത്രമായ മാസം ഒന്നിനു പിറകെ മറ്റൊന്നായി പിന്നിട്ട് നമ്മൾ നമ്മുടെ ഡെസ്റ്റിനേഷനിലേക്ക്, താവളത്തിലേക്ക് നാം പയ്യെ പയ്യെ അടുത്തുകൊണ്ടിരിക്കുകയാണ്. ഈ കഴിഞ്ഞ റജബ് മാസം പരിശുദ്ധിയോടെ പരിപാലിക്കപ്പെടണമെന്ന് ശക്തമായി ആഹ്വാനം ചെയ്യപ്പെട്ട മാസമാണെന്ന് നാം പറയുകയുണ്ടായി. റജബിൽ പരിപാലിക്കപ്പെടുന്ന പരിശുദ്ധിയാണ് ഷഅബാൻ മുതൽ കൂട്ടാവുക എന്നും ഷഅബാനിൽ കൂടുതൽ ജാഗ്രത അനിവാര്യമാണ് എന്നും ഇത് രണ്ടും ചേരുമ്പോഴാണ് സമഗ്രമായ സമൂലമായ ഒരു റമളാൻ നമുക്ക് കൈപ്പിടിയിൽ ഒതുങ്ങുകയുള്ളൂ എന്നതുമാണ് ഈ മാസങ്ങളെ പരസ്പരം ചേർത്ത് വെച്ചതിൻ്റെ പിന്നിലുള്ള രഹസ്യമെന്ന് നാം പറയുകയുണ്ടായി. ഇത് വെറും ഒരു പറച്ചിലായി നാം കാണാതെ ജീവിതത്തെ കർമ്മപരമായി സമീപിക്കാനുള്ള ഒരു ബോധ്യമാണ് നമുക്ക് അനിവാര്യമായി വേണ്ടത്. നമ്മൾ പലപ്പോഴും കാര്യങ്ങളെ സമ്മതിക്കുന്നവരാണ്. സമ്മതിക്കുന്നവരെ പലപ്പോഴും സത്യം സമ്മതിക്കുന്നവരാണ്. അതൊരു മിനിമം യോഗ്യതയുമാണ്. കഴിഞ്ഞ സൂറത്തുൽ ലൈലിൻ്റെ ചർച്ചയിൽ നമ്മളത് പറഞ്ഞതാണ്. അമ്മാമൻ അഅ്താ വത്തഖ വസദ്ദഖ ബിൽ ഹുസ്ന, സത്യം സമ്മതിക്കുന്നത് നന്മയുടെ വാതിൽ തുറക്കപ്പെടാൻ കാരണമാണ്.
എന്നാൽ അമ്മാമൻ ബഖില വസ്തഖിന വകദ്ദബ ബിൽ ഹുസ്ന ഫസനുയസ്സിറുഹു ലിൽ ഉസ്റ. സത്യത്തെ അംഗീകരിക്കാതിരിക്കുന്നത് തിന്മയുടെ വാതിലുകൾ നമുക്ക് മുമ്പിൽ തുറക്കപ്പെടാൻ കാരണവുമാണ്. അതുകൊണ്ട് സത്യം സമ്മതിക്കുന്നു എന്നതൊരു വലിയ കാര്യം തന്നെ. നാം വിശ്വാസികളാണ് എന്നതൊരു യാഥാർത്ഥ്യമാണ്. അള്ളാഹു ഉണ്ടെന്ന് അംഗീകരിക്കുന്നവരാണ്. നമ്മുടെ കർമ്മങ്ങൾക്ക് രക്ഷാശിക്ഷകളുണ്ട്, കർമ്മഫലം അനുഭവിക്കേണ്ടി വരുമെന്ന് വിശ്വസിക്കുന്നവരാണ്. അതിനുവേണ്ടിയാണ് സ്വർഗവും നരകവും നിർണയിക്കപ്പെട്ടിരിക്കുന്നത് എന്ന് വിശ്വസിക്കുന്നവരാണ്. വളരെ പ്രധാനമാണ് ഈ വിശ്വാസം നമുക്കുണ്ട് എന്നത്. ഇത് അംഗീകരിക്കാനുള്ള മാനസികാവസ്ഥ നമുക്ക് അള്ളാഹു സമ്മാനിച്ചു എന്നുള്ളത് തീർച്ചയായും വലിയ കാര്യമാണ്. പക്ഷേ പലപ്പോഴും ചില വിശ്വാസങ്ങളിൽ നാം ഒതുങ്ങിപ്പോവുകയും ആ വിശ്വാസം ആവശ്യപ്പെടുന്ന കർമ്മപരിപാടികളോട് നമ്മൾ അകന്നു നിൽക്കുകയും ചെയ്യുന്നത് നമ്മുടെ ഒരു പ്രവണതയായി മാറുകയാണ്. അത് നമ്മുടെ ഒരു അലംഭാവമായി മാറുകയാണ്. സത്യത്തിൽ ഒരു മനുഷ്യൻ്റെ, ഒരു വിശ്വാസിയുടെ വിശ്വാസത്തിന് സൃഷ്ടിക്കുന്ന ഏറ്റവും വലിയ ദുരന്തങ്ങളിലൊന്ന്, അപകടങ്ങളിലൊന്ന് അവൻ്റെ നിഷേധമല്ല. അവൻ അംഗീകരിച്ച് യാഥാർത്ഥ്യമാണെന്ന് അംഗീകരിച്ച യാഥാർത്ഥ്യത്തിനൊത്ത് പ്രവർത്തിക്കാൻ കഴിയാതെ പോകുന്നതാണ്. അഥവാ കർമ്മമേഖലയിലെ വിമുഖതയാണ് നമുക്ക് പലപ്പോഴും വിനയായി മാറുന്നത്. നമ്മൾ പലതും അംഗീകരിക്കുന്നവരാണ്. നേരത്തെ പറഞ്ഞ പോലെ പടച്ചവൻ്റെ അസ്തിത്വം അംഗീകരിക്കും. പക്ഷേ ആ അസ്തിത്വത്തെ അംഗീകരിച്ചാൽ പിന്നെ ആ അള്ളാഹു അനുശാസിച്ചതാണെന്ന് ഉറപ്പുള്ള ഒരു കാര്യം പ്രവർത്തിക്കുന്നതിൽ നിന്ന് മാറി നിൽക്കാനുള്ള ന്യായമെന്താ? വ്യഭിചാരം നിഷിദ്ധമാണെന്ന് അംഗീകരിക്കുന്നവരാണ് നമ്മൾ. അംഗീകാരത്തിന് വലിയ സ്ഥാനമുണ്ട്. ഒരാൾ വ്യഭിചാരം നിഷിദ്ധമല്ലെന്ന് പറഞ്ഞാൽ കാഫിറായി. അംഗീകരിച്ചു എന്നതിൻ്റെ മാത്രം മൂല്യമാണത്. വ്യഭിചരിച്ച ഒരാൾ വ്യഭിചാരം നിഷിദ്ധമാണ് എന്ന് അംഗീകരിച്ചുകൊണ്ട് അവൻ്റെ എന്തെങ്കിലും ദൗർബല്യത്തിന് വിധേയനായി, അവന് സാഹചര്യത്തിൻ്റെ ആനുകൂല്യാവസ്ഥയെ ഉപയോഗപ്പെടുത്തിക്കൊണ്ട് വ്യഭിചരിച്ചു. പാപിയാണ്, വലിയ പാപിയാണ്, ഈ ലോകത്ത് എറിഞ്ഞു കൊല്ലപ്പെടേണ്ട പാപമാണ്, പരലോകത്ത് തീവ്രശിക്ഷ അനുഭവിക്കേണ്ട പാപമാണ്, സംശയമില്ല. അള്ളാഹു പുറത്തില്ലെങ്കിൽ. പുറത്താലും ഇസ്ലാമിക ഭരണകൂടം അവനെ എറിഞ്ഞുകൊല്ലും വിവാഹിതനാണെങ്കിൽ, അല്ലെങ്കിൽ അവനെ 100 അടി അടിക്കും. അത്ര തീഷ്ണതയുള്ള ഗൗരവമുള്ള പാപമാണ്. ഇതൊരു വിശ്വാസി അംഗീകരിച്ച കാര്യമാണ്. പക്ഷെ വിശ്വാസി അത് അംഗീകരിച്ചിട്ടും വ്യഭിചരിക്കുന്നുവെങ്കിൽ എന്താണ് അതിനർത്ഥം? വിശ്വാസം കൊണ്ട് മാത്രം കാര്യമില്ല. അവൻ വിശ്വസിച്ചിട്ടുണ്ട്, പക്ഷേ വിശ്വസിക്കുക മാത്രം ചെയ്യുകയാണ്, വിശ്വാസത്തിനൊത്തവൻ നീങ്ങുന്നില്ല. ഇത് ഒരു വിശ്വാസിയുടെ കർമ്മജീവിതത്തിന്, വിശ്വാസ ജീവിതത്തിന് ഏൽപ്പിക്കുന്ന പരിക്ക് ചെറുതല്ല.
അവൻ്റെ പരലോക വിജയത്തിന് അതുണ്ടാക്കുന്ന ആഘാതം ഒട്ടും നിസ്സാരമല്ല. അതുകൊണ്ട് കർമ്മങ്ങളെ ഞാൻ ആ നിലയിലത് വിശദീകരിച്ചാൽ ഓരോന്നും എടുത്തെടുത്ത് പറഞ്ഞു പോകണം. അതൊന്നും ഞാൻ പറയുന്നില്ല. മദ്യപാനം ഹറാമാണെന്ന് വിശ്വസിക്കാതെ ഒരാൾ, ഇത് ഹറാമൊന്നുമല്ല മീലിയാന്മാർ വെറുതെ പറയാന്ന് പറഞ്ഞിട്ട് ഒരാൾ കള്ളു കുടിച്ചാൽ അവനപ്പോഴേ കാഫിറായി. അവനും പിന്നെ പത്രോസും തമ്മിൽ വ്യത്യാസമൊന്നുമില്ല, അവനും പിന്നെ പാപ്പച്ചനും തമ്മിൽ വ്യത്യാസമൊന്നുമില്ല, ഒരു വ്യത്യാസവുമില്ല. അത് നിഷിദ്ധമല്ലെന്ന് അവൻ വിശ്വസിച്ചു പോയാൽ. പക്ഷെ നിഷിദ്ധമാണ്, പക്ഷേ അങ്ങനെ അങ്ങ് ആയിപ്പോയി. അങ്ങനെയാണെങ്കിലോ അവൻ വിശ്വാസത്തിൽ നിന്ന് പുറത്തു പോകില്ല. അപ്പോൾ വിശ്വാസം പ്രധാനമാണ്. പക്ഷെ വിശ്വാസത്തോടൊപ്പം കർമ്മങ്ങൾ ചേർന്ന് നിൽക്കണം. കർമ്മങ്ങളുടെ അപാകത നമ്മളെ എത്രമാത്രം വലിയ അധോഗതിയിലെത്തിക്കും എന്ന തിരിച്ചറിവാണ് യഥാർത്ഥത്തിൽ റമളാനിനെ കർമ്മങ്ങളുടെ പൂക്കാലമായ, പുണ്യങ്ങളുടെ പൂക്കാലം നമ്മൾ ആലങ്കാരിക ഭാഷയിൽ എല്ലാവരും പറയും പുണ്യങ്ങളുടെ പൂക്കാലം എന്ന് പറഞ്ഞാൽ പുണ്യം സമ്മതിക്കുന്ന പൂക്കാലം എന്നാണോ? അല്ല, പുണ്യം ചെയ്യുന്ന പൂക്കാലമെന്നാ. പുണ്യം സമ്മതിക്കുന്ന പൂക്കാലം എപ്പോഴും നമ്മുടെ മനസ്സിലുണ്ട്. നിസ്കാരം നല്ലതാ, നോമ്പ് നല്ലതാ, ദിക്ർ നല്ലതാ, തസ്ബീഹ് നല്ലതാ, ഖുർആൻ പാരായണം നല്ലതാ, സമ്മതിക്കുന്ന പൂക്കാലം എപ്പോഴും മനസ്സിലുണ്ട്. പക്ഷെ പുണ്യങ്ങളുടെ പൂക്കാലം എന്നൊക്കെ റമദാനെ പറഞ്ഞാൽ അതിൻ്റെ അർത്ഥം പുണ്യം ചെയ്യുന്ന പൂക്കാലമെന്നാ. പുണ്യം പൂത്തുലയുന്ന കർമ്മപഥത്തിൽ വളരെ പൂത്തുലയുന്ന പൂക്കാലമാകണമെന്നാ. അപ്പം കർമ്മങ്ങളെയാണ് റമദാൻ ആവശ്യപ്പെടുന്നത്, നിൻ്റെ പ്രഖ്യാപനങ്ങളെയല്ല, നിൻ്റെ കുറച്ച് വിശ്വാസങ്ങളെ മാത്രമല്ല. വിശ്വാസം കർമ്മമായി പരിണമിക്കുന്ന പവിത്രതയെയാണ് പരിശുദ്ധമായ റമദാൻ പ്രതിനിധാനം ചെയ്യുന്നത്. ഇത് നമ്മൾ നന്നായി മനസ്സിലാക്കണം. അതിന് വഴിയൊരുക്കുകയാണ് ഷഅബാൻ, അതിന് വഴിയൊരുക്കുകയാണ് റജബ് എന്നാണ് മുഹമ്മദ് മുസ്തഫ സല്ലല്ലാഹു അലൈഹി വസല്ലമ തങ്ങൾ നമ്മളെ പഠിപ്പിച്ചത്. അതുകൊണ്ട് തന്നെ പ്രിയപ്പെട്ടവരെ, നമുക്ക് നമ്മുടെ കർമ്മങ്ങളെ പുഷ്ടിപ്പെടുത്തണം, അമലുകളുടെ അളവുകളെ വർദ്ധിപ്പിക്കണം, അമലുകൾ ചെയ്ത് തീർക്കേണ്ടത് തീർക്കണം. ചെയ്ത് തീർത്തിട്ടും പോരാ, ആ ചെയ്ത അമലുകൾ എത്തേണ്ടിടത്ത് എത്തിയെന്ന് ഉറപ്പാക്കണം. ഓരോ അമലുകൾക്കും അമലുകൾക്ക് ഉള്ള വർധന പരലോകത്ത് പ്രധാനമായതുപോലെ തന്നെ ആ അമലുകളുടെ ആകാശപ്രയാണം, അമലുകളുടെ ആകാശപ്രയാണം എന്നത് നമ്മുടെ വളരെ പ്രധാനപ്പെട്ട അജണ്ടയാകണം. ഒരമൽ ചെയ്തു എന്നതുകൊണ്ട് അത് ആകാശത്തെത്തുമെന്നൊന്നും ഉറപ്പിക്കുകയൊന്നും പറ്റില്ല. അമലുകൾ ആകാശം സ്വീകരിക്കാൻ പാകമാണ്. നമ്മൾ അറിഞ്ഞതാണ്, പഴയകാലത്ത് പറച്ചിലാണ്, വിശ്വാസം കൊണ്ട് മാത്രം അംഗീകരിക്കേണ്ടതാണ്. പക്ഷേ ഇന്ന് നമ്മുടെ വാക്കാകട്ടെ നമ്മുടെ പ്രവൃത്തിയാകട്ടെ ഒക്കെ ആകാശ സീമകളിലേക്ക് അത് ചിറകടിച്ചുയരുന്നു എന്ന് നാം കണ്ടുകൊണ്ടിരിക്കുന്ന ഒരു കാലമാണ്. അതുകൊണ്ട് ഈ ലോകത്ത് നമസ്കരിക്കുന്ന ഒരു നമസ്കാരക്കാരൻ്റെ നിസ്കാരം ഒരു പ്രകാശത്തിൻ്റെ തേജോരൂപം സ്വീകരിച്ച് അതിശീഘ്ര വേഗതയിൽ, അപാരമായ തരംഗ വേഗതയിൽ ആകാശസീമകളെ കടന്നു പോകുമെന്നും ആ നമസ്കാരത്തിൻ്റെ പ്രകാശ തീവ്രത കണ്ടിട്ടും മലക്കുകൾ, ഓരോ ആകാശത്തുമുള്ള മലക്കുകൾ ഇതാരുടേതാണ് ഈ നമസ്കാരം എന്ന് അമ്പരന്ന് പോകുമെന്നും അത്ഭുതപ്പെടുമെന്നുമൊക്കെ മുഹമ്മദ് മുസ്തഫ. അമലുകൾ അങ്ങനെയാണ്. അമലുകൾ നമ്മൾ വെറുതെ ഇവിടെ ചെയ്തിട്ട് അങ്ങനെ തന്നെ നിൽക്കുകയല്ല. അമലുകൾ ആകാശാരോഹണം ചെയ്യും. പക്ഷെ ആ ആകാശ ആരോഹണത്തിന് അനുയോജ്യമായ അമലുകളാണെന്നും അമലുകൾ ചെയ്യേണ്ട അളവിൽ ചെയ്തെന്ന് ഉറപ്പാക്കണം. അള്ളാഹു പറയുന്നുണ്ട്, ഇന്നല്ലദീന കഫറൂ ബിആയാതിന, നിശ്ചയമായും നമ്മുടെ ദൃഷ്ടാന്തങ്ങളെ നിഷേധിച്ചവർ, വസ്തക്ബറു അൻഹാ, അതിനു നേരെ അഹങ്കാരം നടിച്ചവരും, ലാ തുഫത്തഹു ലഹും അബ്വാബുസ് സമാ, അവർക്ക് വേണ്ടി ആകാശ കവാടങ്ങൾ തുറക്കപ്പെടുകയില്ല. അവരുടെ കർമ്മങ്ങളെ ഏറ്റുവാങ്ങാൻ ആകാശത്തിൻ്റെ ചാനലുകൾ തുറന്നു വയ്ക്കില്ല അള്ളാഹു. എല്ലാ അമലും ചെയ്തു എന്നുള്ളത് കൊണ്ട് ആകാശം സ്വീകരിക്കണമെന്നില്ല. ആകാശം സ്വീകരിച്ച് രജിസ്റ്റർ ചെയ്ത് അതിനനുസരിച്ചുള്ള എല്ലാ വിലയിരുത്തലുകൾക്കും ശേഷമാണ് അതിൻ്റെ റിയാക്ഷൻ ഉണ്ടാകുന്നത്, അതിൻ്റെ ഇമ്പാക്റ്റുകൾ ഉണ്ടാകുന്നത്, അതിൻ്റെ പ്രതികരണങ്ങളും ഗുണങ്ങളും നമ്മുടെ ജീവിതത്തിൽ ഉണ്ടാകുന്നത്. നിഷേധികളായ ആളുകൾ അള്ളാഹുവിൻ്റെ സത്യങ്ങളെ ദൃഷ്ടാന്തങ്ങളെ കണ്ണുകൊണ്ട് കണ്ടിട്ടും കണ്ട പാപം നടിക്കാതെ നിഷേധിച്ചവർ, അതിന് നേരെ അഹങ്കാരം ഭാവിച്ചവർ, ലാ തുഫത്തഹു ലഹും അബ്വാബുസ് സമാ, ആകാശങ്ങളുടെ കവാടങ്ങൾ അവരുടെ കർമ്മങ്ങൾക്ക് വേണ്ടി തുറക്കപ്പെടൂല. കർമ്മങ്ങൾക്ക് വേണ്ടി ആകാശ കവാടങ്ങൾ തുറന്നു കിടക്കുന്നു എന്ന് ലോകമറിയുന്നതിന് മുമ്പേ 1400 കൊല്ലങ്ങൾക്ക് മുമ്പേ അള്ളാഹ് ഇത് പറയുക. ഇന്ന് ലോകത്ത് നിന്ന്, ഭൂമിയിൽ നിന്ന് രാകേഷ് ശർമ്മ ബഹിരാകാശത്തേക്ക് എത്തിയപ്പോൾ ഇവിടെ നിന്നുകൊണ്ട് നമ്മുടെ പ്രധാനമന്ത്രി സംസാരിച്ചതൊക്കെ നമ്മൾ അഭിമാനത്തോടു കൂടി കേട്ടവരാണ്. ഇന്നും ആകാശത്തേക്ക് കയറിപ്പോകുന്ന ആളുകൾ ഭൂമിയോട് സംവദിക്കുന്നതും സല്ലപിക്കുന്നതും നാം കാണുന്നവരാണ്. ഭൂമിയുടെ ഒരു കോണിൽ നിന്ന് മറ്റൊരു കോണിലേക്ക് നമ്മുടെ വാക്കുകളും നമ്മുടെ പ്രവർത്തനങ്ങളും അങ്ങുമിങ്ങും സഞ്ചരിച്ചു കൊണ്ടിരിക്കുന്നത് ഒരു കൊച്ചു ഡിവൈസ് മുമ്പിൽ വെച്ചാൽ അവിടെ ഇരുന്നു കൊണ്ട് അമേരിക്കയിലെ സംഭവം കാണുന്നത് വരെ നമ്മളെത്തി. അപ്പോൾ ഈ കർമ്മങ്ങൾക്ക് ഒരു കയറിപ്പോക്കുണ്ട് എന്ന് ലോകത്തിനറിയാഞ്ഞൊരു കാലത്താണ് അള്ളാഹു പറയുന്നത് അത് കയറിപ്പോവുകയാണ്. എന്നാൽ നിഷേധികളുടെ കർമ്മങ്ങൾ കയറി എത്തേണ്ടിടത്തേക്ക് എത്തുന്നില്ല, കയറിപ്പോകുന്നുണ്ട്, പക്ഷേ എത്തേണ്ടിടത്തെത്തുന്നില്ല. ലാ തുഫത്തഹു ലഹും അബ്വാബുസ് സമാ വലാ യദ്ഖുലൂനൽ ജന്ന, അവർ സ്വർഗത്തിൽ കടക്കുകയുമില്ല. ഹത്താ യലിജൽ ജമലു ഫി സമ്മിൽ ഖിയാത്ത്, ഒട്ടകം സൂചിക്കുഴയിലൂടെ കടക്കുന്നത് വരെ. ഒരു വല്ലാത്ത പ്രയോഗമാണ് ഖുർആൻ്റെ. ഒട്ടകം സൂചിക്കുഴയിലൂടെ കടക്കുവോ? കടന്നാലല്ലാതെ അമലുകൾ ഈ ലോകത്ത് ചെയ്തിട്ടും ആ ചെയ്ത കർമ്മങ്ങൾ കയറിപ്പോകാത്ത ആകാശസീമകൾ താണ്ടിപ്പോകാതെ എത്തേണ്ടിടത്തെത്തി ഇടം പിടിക്കാതെ അതിൻ്റെ ഫയലുകൾ അവിടെ സ്വീകരിക്കപ്പെടാതെ അങ്ങനെയുള്ള ആളുകൾ സ്വർഗത്തിൽ കടക്കുമെന്ന് അവർ പ്രതീക്ഷിക്കുകയേ വേണ്ട. എவ்விധം സൂചിക്കുഴയിലൂടെ ഒട്ടകം കടന്നാലേ അവർ സ്വർഗത്തിൽ പോകാൻ പോണുള്ളൂ.
ഇത് സത്യനിഷേധികളുടെ കാര്യമാണ് പറഞ്ഞതെങ്കിൽ പ്രിയപ്പെട്ടവരെ, സത്യവിശ്വാസികളുടെ കാര്യവും ഈ കാര്യത്തിൽ അത്ര വ്യത്യസ്തമൊന്നുമല്ല. അവരുടെയും അമലുകൾ കുറഞ്ഞു പോയാൽ അത് വലിയ ദുരന്തങ്ങൾക്ക് വഴിവെക്കും. അതുകൊണ്ട് അമലുകൾ നന്നാക്കണം. ഒന്ന് കുറഞ്ഞാൽ ദുരന്തം ഉറപ്പാണ്. ഒരമലിൻ്റെ കുറവ് കൊണ്ട് പരലോകത്ത് ദുരന്തം വരും. ദുരന്തം എന്ന് പറഞ്ഞാൽ ചെറിയ ദുരന്തമല്ല, നിതാന്ത നരകത്തിലേക്ക് അവൻ എടുത്തെറിയപ്പെടുന്ന ദുരന്തം. അതുകൊണ്ട് അള്ളാഹുവിൻ്റെ റസൂല് പറഞ്ഞത് ഇത്തഖിന്നാർ, മനുഷ്യരെ നരകത്തെ സൂക്ഷിച്ചോണേ. നന്മയുടെ വഴികൾ വാതിലുകൾ തുറന്നു കിട്ടുമ്പോൾ നന്മ ചെറുതല്ലേ എന്ന് വിചാരിച്ച് നിങ്ങളതിനെ അവഗണി. ഇത്തഖിന്നാർ. അതിനു മുമ്പ് പറഞ്ഞത് ഇങ്ങനെയാണ്, വലാ തഹ്ഖിറന്ന ശൈഅൻ മിനൽ മഅറൂഫ്, നിങ്ങൾ ഒരു നന്മയെയും ചെറുതായി കാണരുതേ മുഹമ്മദ് മുസ്തഫ, ഒരു നന്മയെയും ചെറുതായി കാണരുതേ. വരുന്ന വഴി ഒരു മനുഷ്യൻ എന്തെങ്കിലും ഒരു ഭക്ഷണാവശ്യത്തിന് വേണ്ടി കൈനീട്ടുന്നു, കൈ കാശുണ്ട്, ഒരു സാധുവാണ്, ദാനം ചെയ്യാനുള്ള അവസരമാണ്, നഷ്ടപ്പെടുത്തി കളയരുതേ, നഷ്ടപ്പെടുത്തി കളയരുതേ. അതായിരിക്കും ഒരുപക്ഷെ നിന്റെ നരകത്തിൽ നിന്നുള്ള മോചനത്തിൻ്റെ കാരണം. അതുകൊണ്ട് ലാ തഹ്ഖിറന്ന ശൈഅൻ മിനൽ മഅറൂഫ് ഇത്തഖിന്നാർ വലൗ ബിശിഖ്ഖി തംറ, നരകത്തെ സൂക്ഷിക്കുക ഒരു കാരക്കയുടെ കീറ് കൊടുത്തിട്ടെങ്കിലും മുഹമ്മദ് മുസ്തഫ. ഒരു കാരയ്ക്ക മുഴുവൻ കൊടുത്തിട്ടല്ല, മുഴുവൻ കൊടുക്കാനില്ല, രണ്ടാൾ മുമ്പിലുണ്ട്. പക്ഷേ അത് പങ്കുവയ്ക്കുന്ന സംഭവങ്ങളൊക്കെ ഹദീസിലുണ്ട്. ഒന്നുമില്ലാത്ത ഒരു സ്ത്രീയുടെ കയ്യിൽ ഒരു കാരയ്ക്ക കിട്ടിയത്, അവളത് വായിലിടാൻ ഭാവിച്ചപ്പോൾ തൻ്റെ ഒക്കത്തിരിക്കുന്ന കുഞ്ഞ് കൈനീട്ടിയത്, എന്നിട്ട് രണ്ട് ഭാഗം ഒക്കത്തും കുഞ്ഞുങ്ങളാണ്. അതവസാനം വിശന്നു വലഞ്ഞ ആ മാതാവ് ഒരു ഭക്ഷണത്തിന് വേണ്ടി ചോദിച്ചപ്പോൾ ഒരാളുടെ കയ്യിൽ ഒരു കാരക്കേ ഉള്ളൂ. അവളത് രണ്ടായി കീറി തൻ്റെ രണ്ട് കുഞ്ഞു മക്കൾക്കും കൊടുത്തിട്ട് ഒരു ചെറിയ ചുള മാത്രം വായിലിട്ട് നുണഞ്ഞുകൊണ്ട് ആ സാധു സ്ത്രീ അവളുടെ വിശപ്പടക്കി പിടിച്ചതൊക്കെ ഹദീസിൽ കാണുന്നുണ്ട്. ഇത്തഖിന്നാർ വലോ ബിഷിഖി തമ്ര, ഒരു കാരക്കയുടെ കീറ് കൊടുക്കാൻ കിട്ടുന്ന ഒരു സുവർണാവസരം പോലും നഷ്ടപ്പെടുത്തി കളയരുത്. നന്മയെ ഒന്നും ചെറുതായി കാണരുതെന്ന് മുഹമ്മദ് മുസ്തഫ. നന്മ നിസ്സാരല്ല, നന്മയ്ക്ക് വേണ്ടിയാണ് ഈ ജീവിതം. എത്ര നന്മ ഓരോ ദിവസവും ഉദിച്ചവസാനിച്ച ഓരോ ദിവസത്തിലും ഓരോ ദിനത്തിലും നീ എത്ര നന്മ ഇന്നത്തെ നിന്റെ ആ ക്ലീൻ സ്ലേറ്റിൽ, ആ ഫലകത്തിൽ നിനക്ക് മുമ്പിൽ ഇന്ന് തുറക്കപ്പെട്ടിരിക്കുന്ന നിന്റെ ആ പ്ലേറ്റിൽ ഇന്നെത്ര നന്മ നീ നിറച്ചു വെച്ചു. ഓരോ ദിവസത്തെയും ഫയല് അള്ളാഹുവിലേക്ക് കയറിപ്പോകും. ഇമാം ഖുർത്തുബി റഹിമഹുല്ലാ പറയുന്നുണ്ട്, തദ്കിറയിൽ പറയുന്നു, പരലോകത്തൊരാളുടെ അമലുകൾ തൂക്കി നോക്കി, അമലുകൾ തൂക്കിക്കൊണ്ടിരിക്കുക, അമലുകൾ തൂക്കപ്പെടും. ഇതൊന്നും നമുക്ക് പെട്ടെന്ന് മനസ്സിലാവില്ല, പക്ഷേ അമലുകൾ തൂക്കപ്പെടും, അമലുകൾ കയറിപ്പോകുമെന്ന് നമുക്ക് നേരത്തെ അറിയില്ലായിരുന്നല്ലോ. അള്ളാഹുവിൻ്റെ ഖുർആൻ പറയുന്നുണ്ട്, ഇലൈഹി യസ്അദുൽ കലിമു തയ്യിബു, ഇലൈഹി യസ്അദുൽ കലിമു തയ്യിബു, നല്ല വർത്തമാനങ്ങൾ ആകാശത്തിലേക്ക് താനേ കയറിപ്പോകുന്നു, താനേ കയറിപ്പോകുന്നു. അതിനുശേഷം അള്ളാഹു പറയുന്ന വേറൊരു രസകരമായ വർത്താനുണ്ട്, വൽ അമലു യർഫഉ. സുകൃതങ്ങൾ, നല്ല പ്രവർത്തനങ്ങൾ, ആക്ടിവിറ്റീസ് നല്ലത്, യർഫഉ, അതിനെ അള്ളാഹു അപ്ലോഡ് ചെയ്യുകയാണ്. അത് കയറിപ്പോകുന്നു എന്ന് പറയുന്നില്ല. ഈ രണ്ട് സാധനത്തിൽ ഒന്ന് താനെ, വാക്കുകൾക്ക് താനേ കയറിപ്പോകാനുള്ള ഒരു ശേഷിയുണ്ട്, അങ്ങനെ ഒന്നുണ്ട്. പക്ഷെ വാക്കുകൾ, പ്രവർത്തനങ്ങൾ, അത് യർഫഉ, അള്ളാഹു അത് അപ്ലോഡ് ചെയ്തിട്ട് വേണമെന്ന്, എല്ലാ കർമ്മങ്ങളും കയറൂല എന്ന് പരിശുദ്ധ ഖുർആനിൻ്റെ ആയാത്തുകളാണിത്. വാക്കുകൾക്കും പ്രവർത്തനങ്ങൾക്കുമുള്ള ആകാശബന്ധത്തെക്കുറിച്ച് ഒന്നും ശാസ്ത്രീയമായി പറയപ്പെടാത്ത, തെളിയിക്കപ്പെടാത്ത ഒരു കാലഘട്ടത്തിൽ നേരത്തെ പറഞ്ഞ ആയത്തിലൂടെയും ആകാശ കവാടങ്ങൾ തുറക്കപ്പെടുന്നില്ലെന്നും വാക്കുകൾ താനേ കയറുന്നു എന്ന്, പക്ഷേ അവൻ്റെ കർമ്മങ്ങളെ അള്ളാഹു ഉയർത്തിയിട്ട് വേണം. വല്ലമലു സാലിഹു യർഫഉ, നമ്മുടെ കർമ്മങ്ങൾ റബ്ബിലേക്ക് കയറിപ്പോകുന്നുണ്ട് എന്ന് ഉറപ്പാക്കിക്കൊണ്ട് നമ്മുടെ അമലുകൾ ചെയ്യാൻ നമ്മൾ ശ്രദ്ധിക്കണം. ഇമാം ഖുർത്തുബി പറയുകയാണ്, അമലുകൾ തൂക്കുന്നിടത്ത് ഒരാൾക്ക് ഒരമലിൻ്റെ കുറവ്. നാളെ കർമ്മം നിങ്ങൾ തൂക്കുന്ന മഹ്ശറയിൽ മൂന്നായിട്ടാണ് ആളുകൾ തരംതിരിയുക. മൂന്ന് വിധത്തിലായിരിക്കും ആളുകൾ എന്ന് പറഞ്ഞാൽ, ഫമൻ റജഹത്ത് ഹസനാത്തുഹു അലാ സയ്യിആത്തിഹി ബിവാഹിദത്തിൻ ദഖലൽ ജന്ന. ഒരാളുടെ തിന്മയേക്കാൾ നന്മ ഒരു നന്മ കൊണ്ട് മറികടന്നാൽ സ്വർഗമാണ്. തിന്മയും നന്മയും തമ്മിലുള്ള തുലനത്തിൽ ഒരു നന്മ അധികം സ്വർഗമാണ്. എന്നാൽ ഫമൻ റജഹത്ത് സയ്യിആത്തുഹു അലാ ഹസനാത്തിഹി ബിവാഹിദത്തിൻ ദഖലന്നാർ, ഒരു തിന്മ കൊണ്ട് ഒരു തിന്മയാണ് അധികം നന്മകളേക്കാളെങ്കിൽ അവൻ നരകത്തിലാണ്. ഒരു നന്മയായിരിക്കും ഒരുപക്ഷെ നമ്മളെ നരകത്തിലേക്ക് അയക്കുക, ഒരു തിന്മ. ഒരു നന്മയായിരിക്കും നമ്മെ സ്വർഗത്തിലെത്തിക്കുക. ഒമൻ ഇസ്തവത്ത് ഹസനാത്തുഹു വസയ്യിആത്തുഹു ഫഹുവ മിൻ അഹ്ലിൽ അറാഫ്. നന്മയും തിന്മയും തുല്യം വന്നാൽ പ്രത്യേക ഔദാര്യമൊന്നുമില്ല. അറാഫ് എന്ന് പറഞ്ഞ് വേറൊരു ലോകമുണ്ട്, അവിടെ അവനെ പാർപ്പിക്കും, ഊഴം കാത്ത് കഴിയും, സ്വർഗത്തിലേക്കോ നരകത്തിലേക്കോ എന്നറിയാതെ. പരിശുദ്ധ ഖുർആൻ അതും പ്രഖ്യാപിക്കുന്നുണ്ട്. ചുരുക്കത്തിൽ നന്മകൾക്ക് വേണ്ടി അണിയിച്ചൊരുക്കപ്പെട്ടിരിക്കുന്ന ഒരത്ഭുത ലോകത്ത് വാക്കുകൊണ്ടും പ്രവർത്തനങ്ങൾ കൊണ്ടും നന്മകളുടെ വിസ്മയം തീർത്ത് ആകാശത്തെ അമ്പരപ്പിക്കാൻ കഴിയുന്ന, ഞെട്ടിക്കാൻ കഴിയുന്ന, ആകാശത്തിൽ തരംഗമാലകൾ തീർക്കാൻ കഴിയുന്ന ഒരു ഭൂമിയുടെ അന്തരീക്ഷത്തിൽ ഈ ലോകത്ത് കുറച്ചു കാലം നമുക്ക് ജീവിതം തന്നേക്കുകയാ. ഈ അന്തരീക്ഷത്തിൽ ഒരു സുബ്ഹാനല്ലാ നമ്മുടെ നാവിൽ നിന്ന് അടർന്നു വീഴുമ്പോൾ അതിൻ്റെ തരംഗശേഷിയെക്കുറിച്ച് മുഹമ്മദ് റസൂലുള്ള പറഞ്ഞു, അത് സ്വർഗത്തിലെ ഒരു വൃക്ഷമാണ്. ഒരു സുബ്ഹാനല്ലാ സ്വർഗത്തിലെ ഒരു വൃക്ഷമാണ്. അത്രയേറെ ഈ ഭൂമിയുടെ അദ്ദുനിയാ മസ്റഅത്തുൽ ആഖിറ, ദുനിയാവ് പരലോകത്തിൻ്റെ കൃഷിഭൂമിയാണ്. ഈ ഭൂമിയിലെ കൃഷിഭൂമിയിൽ ഒരു ചെടി മുളപ്പിച്ച് വിത്തിട്ടിട്ട് നാം എങ്ങനെയാ അത് മുളപ്പിക്കുക നമുക്കറിയാം.
വെറും മണ്ണ്, ചത്ത മണ്ണെന്ന് നാം പറയുന്ന മണ്ണാണ്. ഒരു മാങ്ങാണ്ടി നാം കുഴിച്ചു വെച്ചാൽ അത് ആയിരക്കണക്കിന് മാങ്ങകൾ ഉൽപ്പാദിപ്പിക്കുന്ന മരമായി മുള പൊട്ടുന്നത്. ഈ മസറയെ നമുക്കറിയാം, ഈ കൃഷിയിടത്തെ നമുക്കറിയാം. ആഖിറത്തിൻ്റെ കൃഷിയിടം ഈ മണ്ണിൽ നമ്മൾ വല്ലതും ചക്കയോ മാങ്ങയോ കുഴിച്ചു വെക്കുന്നതാണോ? എന്താ പിന്നെ മസറായ എന്ന് പറഞ്ഞത്? ഈ കാണുന്ന ഈ അറ്റ്മോസ്ഫിയർ ഉണ്ടല്ലോ, ഈ അന്തരീക്ഷത്തിൽ നമ്മുടെ വാക്കുകളെയും പ്രവർത്തനങ്ങളെയും തരംഗരൂപത്തിൽ ഏറ്റുവാങ്ങുന്ന ഈ അന്തരീക്ഷത്തിൽ നാം എറിയുന്ന വാക്കായി എറിയുന്ന വിത്തുകൾ, പ്രവർത്തനങ്ങളായി എറിയുന്ന വിത്തുകൾ ആകാശത്തിൽ മുള പൊട്ടുന്നു എന്നാണ് ആ പറഞ്ഞതിൻ്റെ അർത്ഥം. അന്തരീക്ഷവും ആകാശവും തമ്മിലുള്ള അത്ഭുത ബന്ധത്തെ അള്ളാഹുവിൻ്റെ റസൂൽ മനോഹരമായി നിർവചിച്ചതാണ്. ഈ ആയത്തുകളുടെ മനോഹരമായ വ്യാഖ്യാനമാണ്. പുതിയ തലമുറ മനസ്സിലാക്കാനാണ് ഞാൻ ഈ ഭാഷയെ പറയുന്നത്. അമലുകളെക്കുറിച്ച് പറഞ്ഞാൽ ഇപ്പം ആർക്കെങ്കിലും മനസ്സിലാവില്ല, അതൊക്കെ പൊട്ടന്മാരും പഴഞ്ചന്മാരും പറയുന്നതാണെന്നാ. അമലെങ്ങനെ നമ്മെ സ്വാധീനിക്കുന്നു എന്നറിയാൻ അവിടെ ഇമാം ഖുർത്തുബി റഹിമഹുല്ല പറയുകയാണ്, അന്ന് അയാൾക്കൊരു നന്മയുടെ കുറവ്, ആ മനുഷ്യൻ ഒരു നന്മയുടെ കുറവ്, ഒരു നന്മ കിട്ടിയാൽ രക്ഷപ്പെടുമെന്നായി അയാൾ സ്വർഗത്തിലെത്തി വിജയിക്കാൻ അത് മതി. പക്ഷേ അള്ളാഹു താല അയാൾക്കതില്ല. പക്ഷെ പടച്ചവൻ്റെ കാരുണ്യം, അയാൾക്ക് അള്ളാഹു അവസരം നൽകി, എവിടെയെങ്കിലും പോയി ഒരു നന്മ സമ്പാദിച്ചുകൊണ്ട് വന്നോളാൻ പറഞ്ഞു. ആരെങ്കിലും തന്നാൽ മേടിച്ചുകൊണ്ട് പോരെ, അവിടെയും കൊടുക്കാനും വാങ്ങാനും ഉള്ള സ്വാതന്ത്ര്യം കൊടുക്കും. ഒരു നന്മ ആരെങ്കിലും തരുമെങ്കിൽ പറയപ്പെടുകയാണ്, കാല ഇക്രിമ യൽഖർ റജുലു സൗജത്ത, ആദ്യം അയാൾ സമീപിച്ചത് സ്വന്തം ഭാര്യയാണ്. ഫയഖൂലു ലഹാ, പോയി ചോദിച്ചു, യാ ഹാദി, ഏ പ്രിയപ്പെട്ടവളെ, അയ്യു ബഅലിൻ കുന്തു ലക്കി, ഞാൻ നിനക്ക് ഏത് തരം ഭർത്താവായിരുന്നു? നല്ല ഭർത്താവായിരുന്നില്ല. ഫതഖൂൽ, അവൾ പറയും, നിഅമൽ ബഅലു കുന്ത, എത്ര നല്ല ഭർത്താവായിരുന്നു. വതുസ്നി ബി ഖൈരി മസ്തതാഅത്ത്, സാധ്യമാകുന്ന വിധത്തിൽ ആ ഭർത്താവിൻ്റെ നന്മയൊക്കെ അവൾ വാഴ്ത്തി വാചാലമായി പറഞ്ഞു. ഫയഖൂലു ലഹാ, അയാൾ ആ ഭർത്താവ് അവളോട് ചോദിച്ചു, ഫിന്നി അത്ലുബു ഇലൈക്കൽ യൗമ ഹസനത്തൻ വാഹിദ തഹിബുഹാ, നീ ഒരു നന്മ, നീ ഒരുപാട് നന്മകൾ എന്നേക്കാൾ അധികം പ്രവർത്തിച്ചവളാണ്, ഒരു നന്മ തരാമോ? ഒന്ന് മതി, ഒരേ ഒരു നന്മ, ഒരു സുബ്ഹാനല്ലാഹ് ഫോർ എക്സാമ്പിൾ എനിക്ക് തരാമോ? അത് കിട്ടിയാൽ ഞാൻ സ്വർഗത്തിൽ പോകും എന്ന് പറഞ്ഞു. ലഅല്ലി അൻജു മിമ്മാ തറയിൻ, ഞാനിപ്പോൾ അകപ്പെട്ടിരിക്കുന്ന ഈ പ്രതിസന്ധിയിൽ നിന്ന് രക്ഷപ്പെടാൻ എനിക്കത് മതി എന്ന് പറഞ്ഞപ്പോൾ അവൾ പറഞ്ഞു കാണാം, ഫതഖൂലു ലഹു, അവനോട് അവൾ പറയുകയാ, മാ ഐസറ മാ തലബ്ത, എത്ര നിസ്സാരമായ കാര്യമാണ് പ്രിയപ്പെട്ടവനെ നീ എന്നോട് ചോദിച്ചത്, കൊച്ചു കാര്യം. വലാകിന്നി ലാ ഉതീഖു അൻ ഉഅതീക ശൈഅ, പക്ഷെ ഒന്നും എനിക്കിപ്പോൾ തരാൻ നിർവാഹമില്ലല്ലോ. അതഖവ്വഫു മിഥലല്ലദീ തഖാഫ്, നീ പേടിക്കുന്നത് തന്നെയാണ് എൻ്റെയും പേടി, നിങ്ങൾ പേടിക്കുന്ന അതേ പേടിയാണ്. ഒരു നന്മ കുറഞ്ഞിട്ടെങ്ങാനും ഞാൻ നരകത്തിലേക്ക് പൊയ്ക്കളയുമോ എന്നാണ് എൻ്റെ പേടിയെന്ന് പറഞ്ഞ് ആ പ്രിയപ്പെട്ട ഭാര്യ ആ ഭർത്താവിനെ തടയുമെന്ന്, കൊടുക്കാൻ വിസമ്മതിക്കുമെന്ന്. വൈന്ന റജുല ലയൽഖാ ഇബ്നഹു, പിന്നെ അവൻ പോകുന്നത് തൻ്റെ മകൻ്റെ അടുത്തേക്കാണ്.
ഫയതഅല്ലഖു ബിഹി, അവനോട് സമീപിച്ച് പറയും, ഫയഖൂൽ യാ ബുനയ്യ, മോനെ, അയ്യു വാലിദിൻ കുന്തുലക്ക, ഞാൻ നിനക്ക് ഏത് തരം പിതാവായിരുന്നു? ആ മകൻ പറയും, ഫയുസ്നി ബി ഖൈർ, നല്ലത് മാത്രം അവൻ വാതോരാതെ പറയാൻ തുടങ്ങും. ഫയഖൂലു യാ ബുനയ്യ ഇന്നി ഇഹ്തജ്തു ഇലാ മിസ്ഖാലി ദർറത്തി മിൻ ഹസനാതിക ലഅല്ലി അൻജു ബിഹാ മിമ്മാ തറാ. ഒരു ചെറിയ അണുത്തൂക്കം ഒരു നന്മ തരാമോ? ഇപ്പോൾ തുല്യത്തിൽ നിൽക്കുകയാണ് നന്മ തിന്മകളിൽ, ഞാനിപ്പോൾ പെട്ടു നിൽക്കുന്നത് നീ കാണുന്നുണ്ടല്ലോ, ഒരു ചെറിയ ഒരണുത്തൂക്കം നന്മ എനിക്ക് തരാമോ പൊന്നുമോനെ എന്ന് ചോദിക്കുമ്പോൾ ആ മകൻ പറയുമത്രേ, ഫയഖൂലു വലതു യാ അബതി മാ ഐസറ മാ തലബ്ത, ചോദിച്ചത് അത്ര നിസ്സാരമാണ്, എനിക്കറിയാം വാപ്പാ, വലാകിന്നി അതഖവ്വഫു മിസ്ല മാ തഖവ്വഫ്, താങ്കൾ പേടിക്കുന്നത് തന്നെയാണ് എൻ്റെയും പേടി. ഇത് തന്നിട്ട് ഞാൻ ഒരു നന്മയുടെ കുറവ് കൊണ്ടെങ്ങാനും നരകത്തിലേക്ക് പോയിക്കളഞ്ഞാലോ, ഫലാസ്തത്യോ നുഅ്തിക ഷൈഅ, ഒന്നും തരാൻ നിർവാഹമില്ല വാപ്പ എന്ന് പറയും. യൗമ യഫിറുൽ മർഉ മിൻ അഖീഹി വ ഉമ്മിഹി വ അബീഹി വ സാഹിബതിഹി വ ബനീഹി ലികുല്ലി ഇംരിഇൻ മിൻഹും യൗമഇദിൻ ശഅ്നുൻ യുഗ്നീ എന്നുള്ള പറഞ്ഞതിൻ്റെ അർത്ഥം അതാ. യൗമ യഫിറുൽ മർഉ മിൻ അഖീ, ഓരോ മനുഷ്യനും അവൻ്റെ സഹോദരനെ കാണുമ്പോൾ ഓടിക്കളയും. വ അബീഹി, വാപ്പയെ കാണുമ്പോൾ, സാഹിബത്തിഹി, ഭാര്യയെ കാണുമ്പോൾ, ബനീഹി, മക്കളെ കാണുമ്പോൾ, അവൻ എന്തെങ്കിലും സഹായം തേടി വരികയാണെന്ന് വിചാരിച്ച് ഓടും നാളെ മഹ്ശറയിൽ. ലിക്കുല്ലി ഇംരിഇൻ മിൻഹും യൗമഇദിൻ ശഅ്നുൻ യുഗ്നി, ഓരോരുത്തർക്കും ഭാരിച്ച ഭാരമുണ്ട്, പിടിപ്പതുണ്ടായിരിക്കും അന്ന്. അള്ളാഹു കാക്കുമാറാകട്ടെ. പ്രിയപ്പെട്ടവരെ, അതുകൊണ്ട് നമ്മുടെ അമലുകൾ ഉയരാൻ വേണ്ടി വാതിൽ തുറക്കപ്പെട്ട റസൂലുള്ളാഹി സ്വല്ലല്ലാഹു അലൈഹി വസല്ലം തങ്ങൾ പറഞ്ഞു, റസൂലുള്ളാഹി പറയുകയുണ്ടായി, ഈ എല്ലാ ദിവസവും നമ്മുടെ അമലുകൾ ഉയരുന്നുണ്ട്. രാവിലെയും വൈകുന്നേരവും അമലുയരുന്നുണ്ട്. യതആഖബൂന ഫീകും മലായികത്തും ബില്ലൈൽ വ മലായികത്തും ബിന്നഹാർ. രാവിലെയും വൈകുന്നേരവും നിങ്ങളുടെ അമലുകളിൽ നിസ്കാരങ്ങളിൽ പങ്കുകൊള്ളാൻ ആകാശത്തുനിന്ന് വരുന്ന മലക്കുകളുടെ സംഘം ഒരുമിക്കുന്നു. സുബ്ഹി നമസ്കാരത്തിൻ്റെ ജമാഅത്തിലും അസ്ർ നമസ്കാരത്തിൻ്റെ ജമാഅത്തിലും അവർ ഒരുമിക്കും. യജ്തമിഊന ഫി സലാത്തിൽ അസ്രി വ സലാത്തിൽ അശ്രി തുമ്മ യഉർജുല്ലദീന ബാത്തു ഫീക്കും, രാത്രി നിങ്ങളോടൊപ്പമുള്ളവർ അതോടുകൂടി കയറിപ്പോകും സുബ്ഹിക്ക് ശേഷം. ഫയസ്അലുഹും, അപ്പോൾ അള്ളാഹു അവരോട് ചോദിക്കും, വഹുവ അഅലമു ബിഹിം, അള്ളാഹ്ക്കെല്ലാം അറിയാം, എങ്കിലും അള്ളാഹു അവരോട് ചോദിക്കും, നിങ്ങൾ എന്നെ എങ്ങനെയാണ് എൻ്റെ ദാസന്മാരെ വിട്ടേച്ചു വന്നത്, എങ്ങനെ കണ്ടു എൻ്റെ ദാസന്മാരെ? അവർ പറയും, വഹും യുസല്ലൂൻ വഹും യുസല്ലൂൻ വാത്തൈനാഹും യുസല്ലൂൻ, ഞങ്ങൾ പോകുമ്പോഴും അവർ നിസ്കാരത്തിലാണ്, വരുമ്പോഴും നിസ്കാരത്തിലാ. അസറിൻ്റെയും സുബ്ഹിയുടെയും ജമാഅത്തിൽ മലക്കുകളോടൊപ്പം പങ്കുകൊണ്ടവർക്ക് വേണ്ടിയിട്ട് മലക്കുകൾ സാക്ഷി പറയുമെന്ന് മുഹമ്മദ് മുസ്തഫ ഈ സാക്ഷിത്വമാണ് നാളെ പരലോകത്തിൽ നമുക്ക് ഉപകാരപ്പെടുക. അമലില്ലാതെ, ആകാശ സീമകളിലേക്ക് കയറിപ്പോകുന്ന അമലുകളില്ലാതെ നാം എന്ത് ആദർശവാദികളാണെന്ന് പറഞ്ഞു നടന്നിട്ടും സൈദ്ധാന്ത്യവാദികളായി ഞെളിഞ്ഞു നടന്നിട്ടും നമ്മൾ ആഖിറം രക്ഷപ്പെടില്ല എന്ന് ഓർമ്മിപ്പിക്കുന്ന വിശുദ്ധമായ ഒരു മാസത്തിലാണ്. മുഹമ്മദ് റസൂലുള്ളാഹി സ്വല്ലല്ലാഹു അലൈഹി വസല്ലമ തങ്ങൾ പറയുകയുണ്ടായി ശഅബാനെ സംബന്ധിച്ച്, നിങ്ങൾ ഈ രാത്രിയിൽ ഇദാ കാനത്തിൽ ലൈലത്തുൻ നിസ്ഫി മിൻ ശഅബാൻ, ശഅബാനിൻ്റെ പകുതി ആയാൽ, ശഅബാനിൻ്റെ മധ്യരാത്രിയായാൽ, അത് ഇതാ അടുത്തു വരികയാണ്. തിങ്കളാഴ്ച രാത്രി ശഅബാൻ്റെ മധ്യമാണ്. സഹിഹായ മുഴുവൻ ഹദീസുകളും നമ്മെ പഠിപ്പിക്കുന്നു. യത്തലി അല്ലാഹു ഇലാ ഖൽഖിഹി ലൈലത്തൻ നിസ്ഫി മിൻ ശഅബാൻ. ശഅബാൻ മാസത്തിലാണ് വാർഷികാടിസ്ഥാനത്തിൽ അമലുകൾ ഉയരുക. രാവിലെയും വൈകുന്നേരവും ദൈനികാടിസ്ഥാനത്തിൽ ദിനേന എന്നോണം എല്ലാ തിങ്കളാഴ്ചയും വ്യാഴാഴ്ചയും ആഴ്ചകളിൽ അള്ളാഹുവിലേക്ക് ഉയർന്നു പോകുന്നു അമലുകൾ. ഞാൻ പറഞ്ഞല്ലോ, അമലു സാലുഹു യർഫഉ, അള്ളാഹു അപ്ലോഡ് ചെയ്തിട്ട് വേണം കർമ്മങ്ങൾ ഉയരാൻ, വാക്കുകൾ നേരെ ഉയരുമെന്ന് പറഞ്ഞ ആയത്ത് ഓർമ്മയിലുണ്ടല്ലോ. അങ്ങനെ ഉയർത്തപ്പെടുമ്പോൾ തിങ്കളും വ്യാഴവും നോമ്പ് വെച്ചുകൊണ്ടാകട്ടെ എന്ന് പറഞ്ഞതിൻ്റെ കാരണം, ഞാൻ റസൂലുള്ളാഹി സ്വല്ലല്ലാഹു അലൈഹി വസല്ലം പറഞ്ഞു, ഞാൻ ശഅബാനിൽ അധികം നോമ്പ് വയ്ക്കാനുള്ള കാരണം ഞാൻ ആഗ്രഹിക്കുന്നു എൻ്റെ അമലുകൾ ഉയർത്തപ്പെടുമ്പോൾ ഞാൻ നോമ്പുകാരനാകാൻ. അപ്പോൾ നമ്മൾ ശഅബാൻ മാസത്തിൽ റസൂലുള്ള അധികം റമളാന് ശേഷം ഏറ്റവും അധികം നോമ്പ് വെച്ചത് ശഅബാനിലായതിന് കാരണം അമലുകൾ ഉയരുന്നു, വാർഷികമായി അമലുകൾ ഉയരുന്നു ശഅബാനിൽ. അന്ന് ഞാൻ നോമ്പുകാരനായിരിക്കാൻ ഇഷ്ടപ്പെടുന്നു. അന്നത്തെ ഒരു മധ്യരാത്രി ഉണ്ടത് നമ്മിലേക്ക് ആഗതമാവുകയാണ്. യത്തലി അല്ലാഹു ഇലാ ഖൽഖി, അള്ളാഹു തന്നെ നേരിട്ട് പ്രത്യക്ഷപ്പെടും ലൈലത്തൻ നിസ്ഫി മിൻ ശഅബാൻ, ശഅബാൻ്റെ മധ്യരാത്രിയിൽ. ഫയഗ്ഫിറു ലിജമീഇ ഖൽഖി, മുഴുവൻ സൃഷ്ടികൾക്കും പുറത്തു കൊടുക്കും. ഇല്ലാ ലിമുശ്രിക്കിൻ ഔ മുശാഹിനിൻ, ബഹുദൈവ വിശ്വാസിക്കും പകയുമായി നടക്കുന്നവനും ഒഴിച്ചെല്ലാവർക്കും അള്ളാഹു മാപ്പ് ചെയ്യും. ഈ ഹദീസ് ഈ വിഷയത്തിൽ വന്ന ഏറ്റവും സഹീഹായ ഹദീസാണ്. സഹഹുൽ അൽബാനി, അൽബാനി ഇത് സഹീഹാക്കിയിട്ടുണ്ട്. ഇബ്നു തൈമിയ പറഞ്ഞു ഹദീസുൻ സഹീഹെന്ന്. എല്ലാവരും അംഗീകരിച്ച് ആരും നിഷേധിക്കാത്ത ഈ വിഷയത്തിലെ രാത്രി ശഅബാന്റെ രാത്രി ആരാധനകളിൽ ചെലവഴിക്കേണ്ട രാത്രിയാണ്. ആധുനിക ഹദീസ് പണ്ഡിതന്മാർ, ഒരുപാട് ഫളായിലുകളുടെ ഹദീസുകൾ പോലും സ്വീകരിക്കാത്ത പണ്ഡിതന്മാർ പോലും ഈ ഹദീസ് സ്വീകാര്യമാണെന്ന് ഉറക്കെ പറഞ്ഞ ഈ ഹദീസിൽ അള്ളാഹു വരുന്നു നമ്മെ സ്വാഗതം ചെയ്യാൻ. ഈ 15-ൻ്റെ രാത്രിയിൽ കർമ്മങ്ങളുമായി വ്യാപൃതരായി ബന്ധപ്പെട്ട് നിൽക്കുന്നവരെ സ്വാഗതം ചെയ്യാൻ അമല് വേണം സഹോദരങ്ങളെ. അമലല്ലാതെ വെറും വായ്ത്താരി കൊണ്ടാവില്ല എന്നതോടൊപ്പം തന്നെ അമലിന് വിരുദ്ധമായ കർമ്മങ്ങൾ ചെയ്ത് ജീവിക്കുന്നവരും കണ്ടല്ലോ. ഈ കഴിഞ്ഞ ദിവസം എറണാകുളത്തപ്പൻ്റെ പ്രതിമയുടെ മുമ്പിൽ പോയി മാല ചാർത്തി തിരികൊളുത്തി അന്നദാനം ഉദ്ഘാടനം ചെയ്ത മഹാനടൻ അതയാൾക്ക് ചെയ്യാം, അയാൾക്കെന്ത് ഇസ്ലാം, അയാൾക്കെന്ത് മഹ്ശറ. പക്ഷേ ഇവിടെ ചില ഇസ്ലാം പഠിപ്പിക്കലുകാർ വ്ളോഗർമാരുണ്ട്, അവർ പറയും ഇതാണ് മുസ്ലിങ്ങൾ മാതൃകയാക്കേണ്ടത്, ഇങ്ങനെയൊക്കെ നമ്മൾ ചെയ്താൽ ഇവിടെ പ്രശ്നം ഉണ്ടാകില്ലല്ലോ എന്ന്. എന്നാൽ പിന്നെ എല്ലാവർക്കും RSSകാരങ്ങായ പ്രശ്നം തീരൂലേ? എന്നാൽ പിന്നെ എല്ലാവർക്കും BJPക്കാരങ്ങായ പ്രശ്നം തീർക്കാൻ പാടില്ലേ? ഈ മാതിരി വിഡ്ഢിത്തം പറഞ്ഞ് വിശ്വാസവിരുദ്ധമായി പ്രവർത്തിക്കുന്നവരുണ്ടല്ലോ, അവനൊന്നും ഒരു ലൈലത്തുൽ ഖദറിലും പൊറുക്കപ്പെടില്ല, ഒരു ലൈലത്തു നിസ്ഫു മിൻ ഷഅബാനിലും പൊറുക്കപ്പെടില്ല, അവൻ്റെ ഒരമലിനും വേണ്ടി ആകാശ കവാടങ്ങൾ തുറക്കപ്പെടില്ല എന്ന് മുഹമ്മദ് റസൂലുള്ള. രണ്ടാമത് പകയുള്ളവർ, വെറുപ്പുള്ളവർ, അള്ളാഹു അത്തരക്കാരെ അങ്ങേയറ്റം വെറുക്കുന്നു. ഉള്ളിൽ പകപേറി നടക്കുന്നവരാരോ, ഇതൊക്കെ നമുക്ക് മാറ്റിവെക്കണം. അതിനായിരിക്കട്ടെ കർമ്മപരമായി പ്രാവർത്തികമായി നാം ഉള്ളിൽ പ്രഖ്യാപിച്ച, ഉണ്ടെന്ന് അഭിനയിച്ച കർമ്മപരമായി തെളിയിക്കുന്നതിന് വേണ്ടിയുള്ള പുണ്യങ്ങളുടെ പൂക്കാലത്തിൻ്റെ ആമുഖ മാസങ്ങളിലാണ് നാം എന്നോർത്ത് ഈ പരിശുദ്ധമായ രാത്രിയെ സ്വാഗതം ചെയ്യുക. അമലുകൾ കൊണ്ട് എന്തൊക്കെ അതിലാകാമെന്ന് മഹാന്മാർ നമ്മെ പഠിപ്പിക്കുന്നുണ്ട്. ഇസ്തിഗ്ഫാർ, ഇഫ്താർ മിനൽ ഇസ്തിഗ്ഫാർ, ഇസ്തിഗ്ഫാർ പാപമോചനം വർദ്ധിപ്പിക്കണം. ഇസ്ലാഹു ദാത്തിൽ ബൈൻ, ആരെങ്കിലും പിണങ്ങി നിന്നാൽ അന്നത്തെ രാത്രിയിൽ അവരെ ഇണക്കാൻ നോക്കാം. ഇസാലത്തു ഷഹനാഇ മിനൽ ഖൽബ്, ആരോടെങ്കിലും വെറുപ്പും പകയുമുണ്ടെങ്കിൽ മാറ്റിക്കളയുക. അദ്ദുആ, ധാരാളം ദുആ ചെയ്യുക. ഇന്ന ദുആ എന്ന് പ്രത്യേകിച്ചൊന്നുമില്ല, ധാരാളം ദുആ ചെയ്യുക. അതുപോലെ തന്നെ പരിശുദ്ധ ഖുർആൻ ഓതുക. ഒക്കെ ആ രാത്രിയിൽ അന്നത്തെ രാത്രിയെ സജീവമാക്കണം. അങ്ങനെ കർമ്മങ്ങളിൽ ഞാനുണ്ട് പടച്ചവനെ, ആകാശത്തേക്ക് ഉയരുന്ന കർമ്മങ്ങളുമായി നിത്യസമ്പർക്കം പുലർത്തിക്കൊണ്ട് റമദാനിലേക്ക് പോകണം. റമദാൻ കർമ്മമല്ലാതെ വേറൊന്നും സ്വീകരിക്കില്ല, കർമ്മമല്ലാതൊന്നും സ്വീകരിക്കില്ല. അതിനെ നമ്മെ പ്രിപ്പയർ ചെയ്യുകയാണ് ഈ നാളുകൾ എന്ന ഓർമ്മയിൽ നമുക്ക് കർമ്മമുഖരിതമായ ദിനരാത്രങ്ങളായി ഇതിനെ നന്മകളുടെ പുഷ്പവാടിയാക്കി ഈ മാസങ്ങളെ പരിവർത്തിപ്പിച്ചെടുക്കാൻ റബ്ബ് അനുഗ്രഹിക്കുമാറാകട്ടെ എന്ന് ദുആ ചെയ്യുകയാണ്. അള്ളാഹു നമുക്കതിന് തൗഫീഖ് നൽകുമാറാകട്ടെ.